എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Pandikkad Payyaparamba കണ്ടപ്പൻതൊടിക ശ്രീ മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറ്റം. ആറ് ദിവസങ്ങളിലായാണ് ആഘോഷം. ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരി, ധനേഷ് നമ്പൂതിരി, മേൽശാന്തി കട്ടയിൽ പെരുമന മഠം അർജുൻ എമ്പ്രാന്തിരി എന്നിവരുടെ പൂജാതി കർമ്മങ്ങളോടെയാണ് തിരുവുത്സവത്തിന് കൊടിയേറിയത്. ആറ് ദിവസങ്ങളിലായി നടക്കുന്ന തിരുവുത്സവത്തിൽ ബുധനാഴ്ച വിശേഷാൽ പൂജകൾ, തട്ടകത്തിലെ ഭക്തർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ, നാളെ രാവിലെ ഭഗവതി പൊങ്കാല, വൈകിട്ട് ഏഴിന് വ്യാസൻ മണ്ണാർക്കാടിന്റെ ഭക്തി പ്രഭാഷണം, വെള്ളിയാഴ്ച ആയിരത്തെട്ട് കുടം ധാര, അയ്യായിരം പേർക്കുള്ള ജനകീയ സദ്യ, ഗജവീരന്മാരുടെയും താളമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും പൂക്കാവടികളുടെയും അകമ്പടിയോടെ എഴുന്നള്ളത്ത്, വർണ്ണവിസ്മയം, തായമ്പക, ശനിയാഴ്ച പള്ളിവേട്ട തുടങ്ങി വിവിധ പരിപാടികളും ഞായറാഴ്ച ആറാട്ടോടെ തിരുവുത്സവത്തിന് സമാപനവും കുറിക്കും.
പാണ്ടിക്കാട് പയ്യപറമ്പ് മഹാശിവക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ ഉത്സവം ഇന്നിവിടെ കൊടിയേറിയിരിക്കുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് നമ്മുടെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം ആദ്യമായിട്ട് ഉത്സവം നടത്തുകയും ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പതാമത്തെ വർഷമാണ് പുനഃപ്രതിഷ്ഠ കഴിഞ്ഞിട്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ ഇവിടെ കൊടിമരം പ്രതിഷ്ഠിച്ചു. അതിനുശേഷം എല്ലാ മകരമാസത്തിലും അവിട്ടനാളിൽ കൊടിയേറി ആറ് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ഉണ്ടാവാറ്. ഉത്സവത്തിന്റെ എല്ലാ ചടങ്ങുകളും അതിന്റെ കൃത്യതയോടും എല്ലാ നിഷ്ഠകളോടും കൂടി അനുവർത്തിച്ച് നടത്തുന്ന ഉത്സവമാണ് പാണ്ടിക്കാട് പയ്യപറമ്പ് ശിവക്ഷേത്രത്തിലെ. ഈ നാടിന്റെ ആഘോഷമായിട്ട് ഈ ഉത്സവം ഇന്ന് മാറിയിരിക്കുകയാണ്. ഈ ഉത്സവത്തിന്റെ നാലാം ദിവസം വലിയ വിളക്ക് ദിവസം ഈ പ്രദേശത്തെ എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട്, ഈ പ്രദേശത്ത് നിന്ന് കല്യാണം കഴിച്ചു പോയ ആളുകളും എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് വലിയൊരു കുടുംബ സംഗമത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ഉത്സവം ആഘോഷിക്കാറ്. ഈ നാടിൻ്റെ ഉത്സവം വളരെ ബൃഹത്തായി നടത്താൻ എല്ലാവരുടെയും സഹായ സഹകരണം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭാവിയിലും എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി ഇനിയും വലിയ ഉത്സവമായി മാറട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
ക്ഷേത്രമൂരാളൻ മോഹൻദാസ് തമ്പാൻ, ഉത്സവാഘോഷ committee chairman Basi Chathan Kandathil, convener N P Arunkumar, treasurer Unnikrishnan Parekode, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് സി ടി മുരളീധരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.